സംസ്ഥാനത്ത് ടൈപ്പ് വൺ പ്രമേഹ രോഗികൾക്ക് പരീക്ഷ എഴുതുമ്പോൾ പ്രത്യേക പരിഗണന നൽകാൻ തീരുമാനിച്ച് പി എസ് സി. പരീക്ഷ എഴുതാനെത്തുന്നവർക്ക് insulin, insulin pen, insulin pump, C G Ms, sugar ഗുളിക, വെള്ളം എന്നിവ പരീക്ഷാ ഹാളിനുള്ളിൽ ഇനി മുതൽ അനുവദിക്കും. അതേസമയം പ്രത്യേക പരിഗണന ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ തങ്ങൾ ടൈപ്പ് വൺ പ്രമേഹ രോഗികളാണ് എന്ന് പ്രൊഫൈൽ വഴി അപേക്ഷിക്കേണ്ടതുണ്ട്. അസിസ്റ്റന്റ് സർജൻ റാങ്കിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസറിൽ നിന്ന് നിശ്ചിത മാതൃകയിലുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട് എന്നും അധികൃതർ വ്യക്തമാക്കി. തുടർന്ന് അടുത്തുള്ള പി എസ് സി ഓഫീസിൽ അസൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയും വേണം. മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ മാതൃക ഉൾപ്പെടെയുള്ള വിശദ വിവരങ്ങൾക്ക് പി എസ് സി വെബ്സൈറ്റിലെ മസ്റ്റ് നോ എന്ന ലിങ്കിൽ ടൈപ്പ് വൺ ഡയബറ്റിക് എന്ന മെനുവിൽ ലഭ്യമാണ് എന്നും അധികൃതർ വ്യക്തമാക്കി. നിയമസഭ പാസാക്കിയ രണ്ട് ബില്ലുകൾക്കു കൂടി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഡിസംബർ ഒന്നാം തീയതി അംഗീകാരം നൽകിയപ്പോൾ അതിലൊരു ബിൽ പി എസ് സിയുമായി ബന്ധപ്പെട്ട ഒന്നായിരുന്നു. ചില കോർപ്പറേഷനുകളിലെയും കമ്പനികളിലെയും നിയമനം പി എസ് സിക്ക് വിടുന്ന രണ്ടാം ഭേദഗതി ബിൽ, ധനവിനിയോഗ ബിൽ എന്നിവയ്ക്കാണ് ഗവർണർ അംഗീകാരം നൽകിയത്. പി എസ് സി അംഗങ്ങളായി ആരോഗ്യവകുപ്പ് മുൻ additional director doctor Jose D D'Cruz, അഭിഭാഷകൻ എച്ച് ജോഷ് എന്നിവരെ നിയമിക്കാൻ മന്ത്രിസഭായോഗം നൽകിയ ശുപാർശയും ഗവർണർ അംഗീകരിച്ചു. നിയമനത്തിനെതിരെ ലഭിച്ച പരാതിയിൽ ഗവർണർ സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. ഇതിന് ചീഫ് സെക്രട്ടറി നേരത്തെ തന്നെ മറുപടി നൽകിയിരുന്നു. എന്നാൽ നിയമനവുമായി ബന്ധപ്പെട്ട ബില്ലിന് ഇപ്പോഴാണ് അംഗീകാരം ലഭിച്ചത്. News desk, India Today.